നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ആക്സിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച് നാടിന് സമർപ്പിക്കുന്ന wadakkanchery ബ്രാഞ്ചിന്റെ പുതിയ സേവന സംരംഭമായ ഡയാലിസിസിന് വിധേയരാകുന്ന നിർധന രോഗികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഡയാലിസിസ് കെയർ ആംബുലൻസ് സർവീസിന്റെ സമർപ്പണം തൃശൂർ ജില്ലാ collector Arjun Pandian I A S നിർവഹിച്ചു. Xavier Chittilappilly M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജീവൻ രക്ഷാ രംഗത്ത് മഹനീയ മാതൃക തീർത്ത തൃശൂരിന്റെ അഭിമാനമാണ് ആക്ട്സ് എന്ന പ്രസ്ഥാനമെന്ന് ജില്ലാ കലക്ടർ. എൽ ഡി എഫ് സർക്കാരിന്റെ ആരോഗ്യമേഖലയോടുള്ള അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ wadakkanchery ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ച് Vadakkanchery block Congress committee. K P C സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച മാർച്ചും ധർണയും K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലം സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായി നേതൃനിരയിൽ പ്രവർത്തിച്ച എ പത്മനാഭന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ wadakkancheryയിൽ ബഹുജന പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. C P I M polit bureau അംഗം എ വിജയരാഘവൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കേരള വനം വന്യജീവി വകുപ്പിന്റെയും പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിന്റെയും വാണിയമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വാഴാനി എ പി സി പരിസരത്ത് വിത്തൂട്ട് മഹോത്സവം സംഘടിപ്പിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി മിഷൻ എഫ് എഫ് ഡബ്ല്യുവിന്റെ ഭാഗമായി നടന്ന പരിപാടി Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. chelakkaraയിൽ ഇരുനില കെട്ടിടം തകർന്നു വീണു. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടരയോടെ നടന്ന അപകടത്തിൽ ആളപായമില്ല. chelakkara മിനി സിവിൽ സ്റ്റേഷന്റെ എതിർവശത്തുള്ള കടമുറികളുടെ പിൻഭാഗമാണ് തകർന്നു വീണത്.